ബൈക്കുള്ള ഓരോരുത്തരെയും ബാധിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. അതായത് ഒരുപാട് വണ്ടികൾ കയറിയിരിക്കുന്നുണ്ട് ഈ ഒരു സംഗതി മൂലം. സംഗതി മറ്റൊന്നുമല്ല, പുക ടെസ്റ്റിൻ്റെ സംഭവത്തെക്കുറിച്ചിട്ടാണ് പറയാൻ വന്നത്. മിക്കവാറും വാഹനങ്ങൾ ഇപ്പോൾ പുക ടെസ്റ്റ് ഫെയിൽഡ് ആവാണ്. അങ്ങനെ പുക ടെസ്റ്റ് പരാജയപ്പെട്ട വാഹനങ്ങളുമായി പുറത്തിറങ്ങുകയാണെങ്കിൽ പോലീസുകാരുണ്ടാവും, ക്യാമറ ഉണ്ടാവും, MVD ഉണ്ടാവും, എല്ലാവരും കൂടി നല്ല ഫൈനാണ്. 2000 രൂപയ്ക്കാണ് ഫൈൻ അടിക്കുന്നത്. സംഭവം ഫൈനൊക്കെ 2000 രൂപയൊക്കെ ഈ പുക ടെസ്റ്റിന് പോലീസുകാർ അടിക്കുന്നത് ഇത്തിരി കൂടുതലാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും കാരണം ഹെൽമെറ്റ് ഇല്ലാതെ 1000 അല്ലെങ്കിൽ 500ഒക്കെ ഉള്ളൂ. എന്നാൽ ഈ പുക ടെസ്റ്റിൽ അതിന് 2000 രൂപ വരെ ഫൈൻ അടിക്കുന്നത്. ഇത്രയും ഭീമമായ ഒരു ഫൈനൊക്കെ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും 6 മാസം കൂടുമ്പോൾ പുക ടെസ്റ്റൊക്കെ എടുക്കുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ പുക ടെസ്റ്റിൽ പരാജയപ്പെടുന്ന സംഭവം പണ്ടൊന്നും ഇങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല. പുക ടെസ്റ്റിൽ പരാജയപ്പെടുന്ന യാതൊരു സംഭവം പണ്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ചട്ടപ്രകാരം സംസ്ഥാനത്തെ പെട്രോൾ വാഹനങ്ങളുടെ പുക പരിശോധന പരിഷ്കരിച്ച് മാർച്ച് 17 മുതൽ 31 വരെ 91.15% വാഹനങ്ങളാണ് വിജയിച്ചിട്ടുള്ളൂ. 8.85% പരാജയപ്പെട്ടു. 1.6% മാത്രമായിരുന്നു മുൻപ് പരാജയപ്പെട്ടിരുന്നത്. പഴയ സംവിധാനത്തിൽ ആദ്യ രണ്ടാഴ്ച 5 ലക്ഷം വാഹനം പരിശോധിച്ചപ്പോൾ 8128 എണ്ണമാണ് പരാജയപ്പെട്ടതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാർച്ച് 17-ന് ശേഷം പുതിയ രീതിയിൽ വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ, അതായത് ഒരു 4,11,862 വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ 35,574 വാഹനങ്ങൾ പരാജയപ്പെട്ടതായിട്ട് കാണുകയുണ്ടായി. അന്തരീക്ഷ മലിനീകരണ തോത് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് BS4 petrol ഇരുചക്ര നാലുചക്ര വാഹനങ്ങളിൽ ബഹിർഗമന വാതകങ്ങളുടെ അളവ് വിശകലനം ചെയ്യുന്നത്. അതായത് നമ്മുടെ കാർബൺ മോണോക്സൈഡ് കറക്ഷൻ ചെയ്യുന്നത്. ഇന്ധനജനനത്തിൽ പോരായ്മയുണ്ടെങ്കിൽ വാഹനങ്ങൾ പുക പരിശോധനയിൽ പരാജയപ്പെടും. എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ് എന്നിവ കൃത്യമായ ഇടവേളകളിൽ മാറാതിരിക്കുമ്പോൾ കാർബറേറ്ററിൽ അടവുണ്ടാകുമ്പോഴൊക്കെയാണ് മലിനീകരണ തോത് കൂടുന്നത്. ഇന്ധനക്ഷമത കുറയുന്ന വഴി വാഹന ഉടമയ്ക്ക് വലിയ നഷ്ടം ഉണ്ടാവാനും ഇതുമൂലം ഇടയായിട്ടുണ്ട്. പരാജയപ്പെടുന്ന വാഹനങ്ങളുടെ സാങ്കേതിക പിഴവ് പരിഹരിച്ച് വീണ്ടും എത്തിച്ച പുക പരിശോധന സർട്ടിഫിക്കറ്റ് ലഭിക്കും എന്നാണ് പറയുന്നത്. പക്ഷെ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം പരിശോധനയിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം എടുത്ത് പുക പരിശോധന പരാജയപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ ഈ പൈസ കൊടുക്കണം. പിന്നെ വീണ്ടും ചെന്നിട്ട് വീണ്ടും വണ്ടി നന്നാക്കി വീണ്ടും വന്ന് വീണ്ടും ടെസ്റ്റ് ചെയ്യണം. പഴയ വാഹനങ്ങളാണ് കൂടുതൽ ടെസ്റ്റിൽ പരാജയപ്പെടുന്നത്. കേന്ദ്രമാണ് തുക നിശ്ചയിച്ചതെന്നും അത് കുറയ്ക്കുമെന്നൊക്കെ അന്നത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നതാണെങ്കിലും ഒന്നും കുറച്ചില്ല. അതായത് സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടാന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് വലിയ കാര്യങ്ങളൊക്കെ ഡയലോഗൊക്കെ അടിച്ചായിരുന്നു. പക്ഷെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് 2024-ൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇതിന്മേൽ കൂനിന്മേൽ കുരുപോലെ എന്ന പരിശോധനയിൽ പരാജയപ്പെടുന്നു. അതിന് ഇരുചക്ര വാഹനങ്ങൾക്ക് നല്ല പണിയാണ്, 8ന്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. സാങ്കേതിക പിഴവാണ് ഇതിന്റെ പ്രശ്നമെന്നാണ് വാഹന ഉടമകൾ പറയുന്നത്. എന്നാൽ ഗവൺമെന്റ് ആകട്ടെ സർക്കാരാകട്ടെ ഇതിനായിട്ട് കാര്യമായിട്ട് ഇടപെടലൊന്നും നടത്തുന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്ന വേറൊരു ന്യൂസും കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ മാതൃഭൂമിയുടെ ഓൺലൈൻ വാർത്തയിലാണ് വന്നിട്ടുള്ളത്. അതായത് ഏപ്രിൽ മാസം 7-ാം തീയതി, 2024 ഏപ്രിൽ മാസം 7-ാം തീയതിയാണ് അവരുടെ ഓൺലൈൻ സൈറ്റുകളിൽ ഈ വാർത്ത വന്നിട്ടുള്ളത്. അതായത് പുക ടെസ്റ്റ് പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പുക ടെസ്റ്റ് ഉണ്ടായാൽ മാത്രമാണ് ഇൻഷുറൻസ് കിട്ടുള്ളൂ. ഇത്തരം വാർത്ത നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഫേക്കാണ്, അങ്ങനെ നിയമം മൂലം വന്നിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ മാതൃഭൂമി ന്യൂസ് ഇപ്പോൾ ഈ ഏപ്രിൽ 7-ാം തീയതി ഇങ്ങനെ ഒരു വാർത്തയും കൂടി പുറത്ത് വിടുന്നുണ്ട് എന്നത് ലേശം ഗൗരവത്തോടു കൂടി കാണേണ്ട വിഷയമാണ്. അപ്പോൾ മറ്റൊരു വണ്ടി വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.